ഹലോ ഗായ്സ്, Lachu vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഈ വ്ളോഗ്സൊക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഇന്നൊരു വ്ളോഗ് ചെയ്യാൻ കരുതി. അപ്പോൾ നമ്മളിപ്പോൾ വാണിയമ്പലം പാറയുടെ മുന്നിൽ, വാണിയമ്പലം പാറയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോർ വീലർ അവിടെ നിർത്തിയിടാൻ പറഞ്ഞു. അപ്പോൾ ഇതാ ഇതിൻ്റെ മേലേക്ക് നമുക്ക് കയറാം. അപ്പോൾ ആറേ മുക്കാൽ വരെയുള്ളൂ. ഇപ്പോൾ സമയം ആറര ആയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റോട് കൂടി നമ്മളിവിടെ പത്ത് മിനിറ്റോട് കൂടി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്, ഇതെന്താ വാണിയമ്പലം പാറയത്തെ വിശേഷങ്ങളൊക്കെയാണെന്ന് എല്ലാവരും മറക്കാതെ കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ വാണിയമ്പലം പാറമയ്ക്ക് കയറുമ്പോൾ തന്നെ ആ ആലാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് അമ്പലമുള്ളത്. അമ്പലമൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വരുന്ന വഴി ഇവിടെ കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടിട്ടില്ല സ്ഥലമൊന്നും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നതാണ്. കുഞ്ഞു കുട്ടീനെയും കൊണ്ടാണ് വന്നത്. നല്ല തണുത്ത കാറ്റടിക്കേണ്ട എന്താവും എന്തോ. അപ്പോൾ ഏതായാലും ഞങ്ങളിങ്ങനെ നല്ല തണുത്ത കാറ്റും കൊണ്ടിരിക്കുകയാണ്.
നല്ല കാറ്റാണ് ഗായ്സ്. ഞാൻ അച്ഛമ്മയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, കണ്ടോ? അപ്പം അച്ഛൻ്റെ കുട്ടീനൊക്കെ നിർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇവിടെ നിങ്ങൾ കരുതും ഇവിടെ മാത്രമാണ് ആൾക്കാർ നിൽക്കുന്നത് എന്ന്. ഇങ്ങോട്ടെന്നോ ഓക്കേ, ഇവിടെയൊക്കെ ആൾക്കാർ കിടക്കുന്നുണ്ട്. അടിപൊളി സീനറിയാണ് കേട്ടോ. അവിടെയൊക്കെ കണ്ടില്ലേ നമ്മൾ ഓരോ സംഭവങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയാണ്. അത് കാണുമ്പോൾ നമുക്ക് അർജുൻ്റെ ആ സംഭവമൊക്കെ ഓർമ്മ വരും. രസമുണ്ട് കിട്ടിട്ടോ ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. അച്ഛാ നിങ്ങളെവിടെ? നല്ല കാറ്റുണ്ട് ഗൈസ്. എങ്ങനെ ഇവിടെ നിറച്ച് കാറ്റാവണേ? ആ ഓക്കെ ഗൈസ്, നമ്മള് പോവാണ്. ഇവിടെ ആറേ മുക്കാലായി, ടൈം ആറേ മുക്കാലായി. അപ്പം ഇവിടെ ആറേ മുക്കാൽ വരെ പറ്റുള്ളൂ. ഇവിടെ നിന്ന് പോവാൻ തന്നെ തോന്നുന്നു കേട്ടോ, അത്രയ്ക്ക് നല്ല സീനറിയാണ്. അപ്പോൾ അവിടെ ഒരു മാമൻ വിസിലൂതി നമ്മൾ പോവണം. ആണ് നമ്മൾ വിസിലൂതിയാൽ നമ്മൾ പോവണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി പുതിയ വെറൈറ്റി വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.